സ്നേഹവും കാമവും തമ്മിലുള്ള വ്യത്യാസം എത്ര പേർക്കറിയാം? ഒരു പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ധാരണയിലൊന്നുണ്ടാകും. എന്നാൽ നാല് വ്യത്യാസങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഞാനത് പറയാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളെ ഇഷ്ടമുണ്ട് എന്ന് പറയുന്നയാൾക്ക് സ്നേഹമാണോ കാമമാണോ നിങ്ങളോടുള്ളത്? നമുക്ക് നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളുടെ പങ്കാളി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? യഥാർത്ഥ സ്നേഹം അതല്ല, വെറും കാമം മാത്രമാണോ? വ്യത്യാസങ്ങൾ നോക്കാം നമുക്ക്. സ്നേഹത്തിന്റെ നാല് അടയാളങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തെ അടയാളം, നമ്മുടെ പങ്കാളിയുടെ ജീവിതത്തിലുള്ള മുഴുവൻ കാര്യങ്ങളിലും താല്പര്യമുണ്ടാകും. സ്നേഹമുള്ളയാളാണെങ്കിൽ പങ്കാളിയുടെ ജീവിതത്തിലുള്ള മുഴുവൻ കാര്യങ്ങളിലും താല്പര്യമുണ്ടാകും. ഉദാഹരണം പറയാം, നമ്മുടെ ഭാര്യക്ക് എന്ത് നല്ല കാര്യമുണ്ടാകുന്നത് നമുക്ക് വലിയ താല്പര്യമായിരിക്കും. അവരുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും താല്പര്യം നമുക്കുണ്ടാകും. എന്നാൽ കാമമുള്ളയാൾക്ക് അവളുടെ ശരീരത്തിനോട് അയാൾക്ക് ആവശ്യമുള്ളതിനോട് മാത്രമേ താല്പര്യമുണ്ടാകൂ. രണ്ടാമത്തെ ഒന്ന്, പങ്കാളിയുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അറിഞ്ഞു മനസ്സിലാക്കി കൂടെ നിൽക്കും. പങ്കാളിയുടെ പ്രശ്നവും പ്രയാസവും അറിഞ്ഞു മനസ്സിലാക്കി കൂടെ നിൽക്കും. ഒരു ഉദാഹരണം, നിങ്ങളുടെ ഭാര്യയ്ക്കൊരു പ്രശ്നമുണ്ടായി, ഒരു പ്രയാസമുണ്ടായി, അത് അറിഞ്ഞു മനസ്സിലാക്കി കൂടെ നിൽക്കും സ്നേഹമാണെങ്കിൽ. കാമമാണെങ്കിൽ പ്രശ്നമുണ്ടായാൽ അയാൾ രക്ഷപ്പെടും. ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വന്നാൽ അയാൾ രക്ഷപ്പെടും. അതുകൊണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കാമമാണോ സ്നേഹമാണോ എന്നുള്ളത്. മൂന്നാമത്തെ ഒന്ന്, പങ്കാളിയോടുള്ള യഥാർത്ഥ സ്നേഹം ഒരുപാട് നാൾ നീണ്ടു നിൽക്കുന്നതായിരിക്കും. യഥാർത്ഥ വിവാഹം നടന്നു, വിവാഹത്തിലൂടെയുള്ള സന്തോഷത്തിലുള്ള ജീവിതം മരണം വരെ നീണ്ടു നിൽക്കാറുണ്ടല്ലോ പലപ്പോഴും. അപൂർവം ചില കേസുകൾ ഒഴിച്ചാൽ ബാക്കിയൊക്കെ മരണം വരെ നീണ്ടു നിൽക്കുന്നതാണ്. കാമം അങ്ങനെയല്ല. അയാളുടെ അപ്പത്തെ ആവശ്യം കഴിഞ്ഞാൽ അയാൾ പോകും, അടുത്ത പെണ്ണിനെ തേടി അയാൾ പോകും, അയാൾ പോകും. നാലാമത്തെ ഒന്ന്, പങ്കാളിയുടെ ജീവിത വിജയങ്ങൾക്ക് വേണ്ടിയിട്ട് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. പങ്കാളിയുടെ ജീവിത വിജയത്തിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ പെണ്ണാണ് എങ്കിൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ വിജയത്തിന് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് സ്നേഹമാണ്. ഭർത്താവ് വിജയിക്കണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നടക്കണം, അത് കാമമാണ്. ശ്രദ്ധിക്കുക, കാമം സ്നേഹം ഇത് തമ്മിൽ വ്യത്യാസം മനസ്സിലാക്കണം. കാമം എന്ന് പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ തികച്ചും ശാരീരികവും അവളുടെ രൂപത്തിനോട്, ശരീരത്തിന്റെ രൂപത്തിനോട്, അതിനോടുള്ള ഒരു ഇഷ്ടം, അവളുടെ ശരീരത്തിന്റെ രൂപത്തിനോടും അയാളുടെ ആവശ്യങ്ങളോടുമുള്ള ഒരു ഇഷ്ടം മാത്രമായിരിക്കും കാമം.
അവളുടെ ആഗ്രഹങ്ങളോ അവളുടെ താല്പര്യങ്ങളോ ഇതൊന്നും അയാൾക്ക് ഒന്നുമല്ല. അയാൾക്കതിൽ അതൊരു താല്പര്യവും ഉണ്ടാവില്ല. അവളുടെ ആഗ്രഹങ്ങൾ നടക്കണമെന്നോ അവളെ നന്നായി കൊണ്ട് നടക്കണമെന്നോ ഒന്നും അയാൾക്ക് താല്പര്യമുണ്ടാകില്ല. അയാൾക്ക് രാത്രിയിൽ അയാളുടെ കാര്യം നടക്കണം, സെക്സ് നടക്കണം, അനുബന്ധമായ വിഷയങ്ങൾ നടക്കണം. അത് കാമമാണ്. നിങ്ങളുടെ രൂപത്തിനോടുള്ള സ്നേഹം മാത്രമാണ്. സ്നേഹമാണ് വേണ്ടത്, കാമമല്ല. സ്നേഹമുണ്ടെങ്കിൽ സന്തോഷമുള്ള നല്ല ദാമ്പത്യ ജീവിതമുണ്ടാകാൻ അത് കാരണമാകും. അള്ളാഹു നമ്മുടെ ദാമ്പത്യ ജീവിതങ്ങൾ സന്തോഷത്തിലാക്കി തരട്ടെ. ഇത് പുതുതലമുറ അറിയണം. ഞാൻ അറിയണമെന്ന് പറഞ്ഞാൽ ഇന്ന് കോളേജുകളിലും മറ്റുമൊക്കെ നടക്കുന്ന പ്രണയങ്ങൾ സ്നേഹമല്ല, കാമമാണ്. കാമത്തെ മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും.